പാർട്ടി ഗ്രാമങ്ങളിൽ കുടിൽ വ്യവസായം പോലെ ബോംബ് നിർമ്മാണം നടക്കുന്നുവെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. ബോംബ് നിർമ്മാണത്തെ സന്നദ്ധ പ്രവർത്തനമെന്നും നിർമ്മിക്കുന്നവരെ സന്നദ്ധ പ്രവർത്തകരെന്നും ഓമനപ്പേരിട്ട് വിളിക്കുന്നു. സർക്കാരിന്റെയും പോലീസിന്റെയും ഒത്താശയോടുകൂടി ബോംബ് നിർമ്മാണം നടക്കുന്നുവെന്നും സതീശൻ സഭയിൽ ആരോപിച്ചു.
കുടിൽ വ്യവസായം പോലെ പാർട്ടി ഗ്രാമങ്ങളിൽ ബോംബുണ്ടാക്കിയ, ഞാൻ ചോദിക്കട്ടെ, എത്ര നിരപരാധികളാണ് കൊല ചെയ്യപ്പെട്ടത്? എത്ര പാർട്ടിക്കാരാണ് സ്വന്തം പാർട്ടിക്കാരല്ലേ കൊല ചെയ്യപ്പെട്ടത്? എത്ര പേരുടെ കയ്യും കാലും പോയി സാർ? നിരപരാധികളായ മനുഷ്യർ. നിങ്ങളിത് ആർക്കെതിരെയാണ് സാർ ബോംബുണ്ടാക്കുന്നത്? ഈ സംഭവം എന്താണെന്ന് മുഖ്യമന്ത്രിക്ക് വളരെ കൃത്യമായിട്ട് അറിയാമല്ലോ. രണ്ട് പാർട്ടി ഗ്രാമങ്ങളിലുണ്ടായ പാർട്ടിയുടെ തന്നെ രണ്ട് ഗ്രൂപ്പുകൾ തമ്മിലുള്ള സംഘർഷമാണ്. CPM-ന്റെ നേതാക്കന്മാർ തന്നെ പ്രോത്സാഹിപ്പിക്കുന്ന, അവർ തന്നെ പിന്തുണ കൊടുക്കുന്ന, അവർ തന്നെ കുടപിടിച്ചു കൊടുക്കുന്ന രണ്ട് ക്രിമിനൽ സംഘങ്ങൾ.
അടിയന്തര പ്രമേയത്തിന് അനുമതി നിഷേധിച്ചു. വിശദാംശങ്ങൾ നൽകാൻ വിഷ്ണു കരുണാകരൻ ചേരുന്നുണ്ട്. വിഷ്ണു, എന്തായാലും ഈ കഴിഞ്ഞ ദിവസമായിരുന്ന ഒരു ദാരുണ സംഭവം ഉണ്ടായിട്ടുള്ളത്. ഇതിപ്പോൾ സഭയിലടക്കം വലിയ രീതിയിലുള്ള ഒരു വിഷയമാക്കി മാറ്റുകയാണ് പ്രതിപക്ഷം. പക്ഷേ അടിയന്തര പ്രമേയത്തിന് അനുമതി നിഷേധിച്ചിരിക്കുകയാണ്. എന്താണ് നിലവിലെ അവസ്ഥ? എന്തൊക്കെ കാര്യങ്ങളാണ് അവിടെ നടക്കുന്നത്?
തീർച്ചയായിട്ടും വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധമാണ് പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. പ്രതിപക്ഷം നേരത്തെ തന്നെ അടിയന്തര പ്രമേയമായി ഉന്നയിച്ച പ്രധാന കാര്യം ഈ കണ്ണൂരിലുണ്ടായ ബോംബ് സ്ഫോടനമാണ്. അതിലൊരാൾ കൊല്ലപ്പെട്ട ഒരു സാഹചര്യമാണ്. അതിൽ സർക്കാരിനെതിരെ ശക്തമായ ഒരു പ്രതിഷേധമാണ് പ്രതിപക്ഷം അറിയിച്ചത്. വലിയ രീതിയിലുള്ള, അതായത് ഈ മുഖ്യമന്ത്രി അടക്കം നേരിടേണ്ട ഒരു പല സാഹചര്യങ്ങളിലും ഇത് സർക്കാർ ശ്രദ്ധിക്കുന്നില്ല എന്നടക്കമുള്ള ആരോപണങ്ങളാണ് ഉന്നയിച്ചു വന്നിരുന്നത്. ഏത് കാലത്താണ് മുഖ്യമന്ത്രി ജീവിക്കുന്നതെന്ന് അറിയില്ല. കൂടുതൽ കുടിൽ വ്യവസായം പോലെയാണ് ബോംബ് നിർമ്മാണം നടക്കുന്നതെന്നുള്ള ആരോപണം ഉണ്ടായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ എത്ര പാർട്ടിക്കാർ വരെയാണ് മരിച്ചത്, അതോടൊപ്പം കുഞ്ഞുങ്ങൾക്കടക്കം പരിക്കേറ്റു. എല്ലായിടത്തും സ്റ്റീൽ ബോംബുകൾ ഉണ്ടാക്കി വെക്കുന്ന ഒരു സാഹചര്യമാണ്. സ്റ്റീൽ പാത്രം കണ്ടാൽ തുറക്കരുതെന്ന് സർക്കാർ ജനങ്ങളോട് നിർദ്ദേശം നൽകേണ്ട സാഹചര്യമായിരിക്കുന്നുവെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഏത് ലോകത്താണ് ജീവിക്കുന്നത്? പാനൂരിൽ തുടർച്ചയായാണ് ബോംബ് അപകടം ഉണ്ടാകുന്നത്. RSSകാരെ എറിയാനാണ് ബോംബുണ്ടാക്കുന്നതെന്നുള്ള ഒരു പ്രചരണമുണ്ട്. അതുമാത്രമല്ല, സാധാരണക്കാർക്കെതിരെ പാവങ്ങളെ എറിയാനുണ്ടാക്കിയ ബോംബാണ് എന്നും അദ്ദേഹം പറയുന്നുണ്ട്. പ്രതിപക്ഷ നേതാവിന്റെ പ്രസംഗത്തിനിടയിൽ വലിയ ബഹളവും ഉണ്ടായി. അതിനുശേഷം ബോംബ് നിർമ്മാണത്തിന് സന്നദ്ധ പ്രവർത്തനമെന്ന ഓമന പേരിട്ട് വിളിക്കുന്ന ഒരു സാഹചര്യം ആണ് എന്നാണ് പ്രതിപക്ഷ നേതാവ് പറയുന്നത്. ബോംബ് നിർമ്മിച്ചവരെ സന്നദ്ധ പ്രവർത്തകരെന്ന് വിളിക്കുന്ന സാഹചര്യം, ബോംബ് നിർമ്മിക്കുന്ന ക്രിമിനൽ ആക്ടിവിറ്റി ചെയ്യുന്ന ആൾ രക്തസാക്ഷി ആകുന്ന സാഹചര്യം ഉണ്ടാകുന്നു. 32 പേരാണ് ഇതുവരെ ബോംബ് പൊട്ടി മരിച്ചത്. 89 പേർക്ക് പരിക്കു പറ്റി. ഇത്തരത്തിലുള്ള കണക്കുകൾ വരെ അദ്ദേഹം നിരത്തിയാണ് പറഞ്ഞത്. രാഷ്ട്രീയ പ്രതിയോഗികളെ നേരിടാൻ വേണ്ടിയാണെന്ന് 3 റിമാൻഡ് റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയവൽക്കരിക്കാൻ വേണ്ടിയാണ് ഈ അപകടങ്ങൾ അല്ലെങ്കിൽ ആക്രമണങ്ങൾ ഉണ്ടാകുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള വലിയ പ്രതിഷേധങ്ങൾ, പ്രശ്നങ്ങളാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നത്. അതോടൊപ്പം തന്നെ ഈ മഹത്വവൽക്കരിക്കുന്നത്, ബോംബ് സ്ഫോടനത്തിൽ മരിക്കുന്നവരെ മഹത്വവൽക്കരിക്കുന്ന രീതി, പോലീസ് തെളിവുകൾ നശിപ്പിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. അതോടൊപ്പം ക്രിമിനൽ സംഘങ്ങൾക്ക് സർക്കാരും പോലീസും ഒത്താശ ചെയ്യുന്നു എന്നടക്കമുള്ള ആരോപണങ്ങളാണ് പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. ആയുധം താഴെ വെക്കേണ്ടി വന്നാൽ അത് ചെയ്യണമെന്ന്, ബോംബ് നിർമ്മാണം അവസാനിപ്പിക്കുക തന്നെ വേണം, ഐഡിയോളജിക്കൽ ഫൈറ്റിലേക്കാണ് ഇനി രാഷ്ട്രീയം കൊണ്ടുവരേണ്ടതെന്ന് അദ്ദേഹം പറയുന്നു. പ്രതിപക്ഷ നേതാവ് ഇതിനുശേഷം വാക്കൗട്ട് ചെയ്ത് ഇറങ്ങുന്ന ഒരു സാഹചര്യമാണ് പൂർണ്ണമായി ഉണ്ടായിരിക്കുന്നത്. എന്നാൽ അതിനെതിരെ മുഖ്യമന്ത്രി ഇടയ്ക്ക് മറുപടി നൽകുന്നുണ്ടായിരുന്നു. അതായത് ഈ പ്രശ്നം ഗൗരവമുള്ളതാണെന്ന് കണ്ടിരുന്നു. അതിനുള്ള മറുപടിയായി അദ്ദേഹം പറയുന്നുണ്ട്, പാനൂരിൽ നടന്ന അപകടത്തിൽ 15 പേരെ അറസ്റ്റ് ചെയ്തിരുന്നു. ഇത്തരത്തിലുള്ള വലിയ നടപടികൾ ഉണ്ടാകുന്നുണ്ട്. അതുപോലെ ബോംബ് സ്ഫോടനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വച്ചുപൊറുപ്പിക്കുന്ന ഒരു സാഹചര്യമല്ല. അതോടൊപ്പം ഈ ബോംബ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട വാഹനങ്ങളിൽ പരിശോധന നടത്തുന്നു, പലയിടങ്ങളിൽ കൃത്യമായി നടപടി സ്വീകരിച്ചു വരുന്നുവെന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. അതോടൊപ്പം തന്നെ ഈ കണ്ണൂരിൽ ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ടെങ്കിൽ അത് ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. ഇത് ആദ്യം ബോംബ് നിർമ്മാണം ഉണ്ടാക്കിക്കൊണ്ടുവന്നത് DCC ഓഫീസുകളിൽ നിന്നാണെന്നാണ് മുഖ്യമന്ത്രിയുടെ മറുപടി. അത് പരിശോധിച്ചാൽ അറിയാൻ സാധിക്കും. അതോടൊപ്പം തന്നെ ഈ ബോംബ് നിർമ്മാണവുമായി ബന്ധപ്പെട്ടുള്ള കാര്യത്തിൽ കർശനമായി നടപടിയെടുക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. അതിനുശേഷമാണ് ഈ പ്രതിഷേധം ശക്തമായത്. പ്രതിപക്ഷ നേതാവ് ഇത്തരത്തിൽ കണക്കുകൾ ചൂണ്ടിക്കാട്ടിയുള്ള ഒരു ആരോപണം ഉന്നയിക്കുന്ന സാഹചര്യം. ഏതായാലും ഇത് ചർച്ച നിർത്തിവെച്ച് അടിയന്തര പ്രമേയം ചർച്ച ചെയ്യണം, അതായത് സഭ നിർത്തിവെച്ച് അടിയന്തര പ്രമേയം ചർച്ച ചെയ്യണമെന്നുള്ള ആവശ്യം അത് പ്രതിപക്ഷം മുന്നോട്ട് വച്ചിരുന്നു. എന്നാൽ അത് നിഷേധിക്കുന്ന സാഹചര്യം ഉണ്ടായി. അതുകൊണ്ടാണ് പ്രതിപക്ഷം വാക്കൗട്ട് ചെയ്തിറങ്ങിയത്. ഏതായാലും അടിയന്തര പ്രമേയത്തിനുള്ളിലെ വലിയ വാക്പോരുകൾ പ്രധാനമായും മുഖ്യമന്ത്രി പ്രതിപക്ഷ നേതാവും തമ്മിലായിരുന്നു.
ശരി, വിഷ്ണുവാണ് വിശദാംശങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും സഭയിൽ പ്രതിപക്ഷം അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയിരുന്നു. കഴിഞ്ഞ ദിവസമാണ് കണ്ണൂരിൽ വൃദ്ധൻ ബോംബ് പൊട്ടി മരണപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നത്. ഇതായിരുന്നു അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയത്. പക്ഷേ അടിയന്തര പ്രമേയത്തിന് അനുമതി നിഷേധിച്ചതിനെ തുടർന്ന് പ്രതിപക്ഷം സഭ വിട്ടിറങ്ങി.